എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ സിറിയയിൽ സർക്കാർ ഒക്കെ പിന്നെ ഒഴിഞ്ഞു പോയി, പുതിയൊരു സർക്കാർ വരാൻ പോവുകയാണ്. അപ്പോൾ പിടിച്ചെടുത്തത് നമുക്കറിയാം മുൻ തീവ്രവാദി സംഘങ്ങളാണ്, അൽ ഖായ്ദ, ഇസിസ് തീവ്രവാദികളൊക്കെ ആയിട്ടുള്ള മുമ്പ് അതൊക്കെയായിരുന്നു പേര്. ഈ പേരിപ്പോൾ മാറ്റുന്നതാരാണ്? അമേരിക്കക്കാർ തന്നെ. അവരാണ് തീരുമാനിക്കുക പേരെന്തായിരിക്കണം എന്നുള്ളത്. അങ്ങനെ അവർ പേര് മാറ്റി HTS എന്നുള്ളൊരു പേരാക്കിയിട്ട് ഇപ്പോൾ കുറച്ച് തീവ്രവാദികൾക്ക് ട്രെയിനിങ് ഒക്കെ കൊടുത്ത് അത്യാധുനികമായ ആയുധങ്ങളൊക്കെ കൊടുത്ത് ഈ സിറിയയുടെ ഉള്ളിലേക്ക് വിട്ടു. അപ്പോൾ ഇവിടെ ചോദ്യം ഉന്നയിക്കപ്പെടുകയാണ്, എന്തുകൊണ്ടാണ്, ഇത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കേട്ടോ, എന്തുകൊണ്ടാണ് ഈ സിറിയൻ സൈന്യം ഇവർക്കെതിരെ പോരാടാഞ്ഞത്? കാരണം സിറിയൻ സൈന്യം ഇവർക്കെതിരെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ, ഈ തീവ്രവാദികൾക്കെതിരെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് ഇവരെ തോൽപ്പിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ സിറിയൻ സൈന്യം എണ്ണത്തിൽ വളരെയധികമാണ്, അവരെ സഹായിക്കാൻ റഷ്യയുണ്ട്, Iran ഉണ്ട്, ഇറാഖുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ ഒരു എതിർപ്പ് ഉണ്ടാവാഞ്ഞത് എന്നുള്ള ചോദ്യം വളരെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? ഈ റഷ്യയും Iran ഉം ഇറാഖും ഇവർ തയ്യാറായി അവരുടെ ലക്ഷക്കണക്കിന് പോരാളികളെ അതിർത്തിയിലേക്ക് വിടാനൊക്കെ റെഡിയായിരിക്കുമ്പോഴാണ് ഈ സിറിയൻ സൈന്യം ഇവർ യുദ്ധം ചെയ്യാൻ തയ്യാറല്ല, ഇവർ ആയുധമെടുക്കാൻ തയ്യാറല്ല, എല്ലാവരും ആയുധമിട്ട് കീഴടങ്ങിയിട്ട് സ്ഥലം വിടുകയാണ്. അപ്പോൾ ഒരു രാജ്യത്തെ സൈന്യത്തിന് തന്നെ യുദ്ധം ചെയ്യണ്ട എന്നാണ് ആഗ്രഹമെങ്കിൽ എങ്ങനെയാണ് പുറമെ നിന്നുള്ള ആളുകൾ ഇവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുക? സാധ്യമല്ലല്ലോ. അങ്ങനെയാണ് Iran ഉം ഇറാഖും റഷ്യയും പിന്മാറിയത്. അതുകൊണ്ടാണ് ഈ ഒരു എന്താ പറയുക, രക്തരഹിത അല്ലേ, രക്തരഹിത യുദ്ധത്തിൽ കൂടെയാണ് ഇപ്പോൾ ഇത് സിറിയ പറഞ്ഞ എത്ര വലിയ രാജ്യം കീഴടക്കിയിട്ടുള്ളത്. അപ്പോൾ വേറൊരു ചോദ്യം കൂടി ഉന്നയിക്കപ്പെടുകയാണ്, എന്തുകൊണ്ടാണ് ഈ സൈന്യം ഇങ്ങനെ ചെയ്യാൻ കാരണം? കാരണം 5 വർഷം മുമ്പ് അല്ലെങ്കിൽ 4 വർഷം മുമ്പ് ഇതേ സൈന്യമാണ് ഇതേ തീവ്രവാദികൾക്കെതിരെ അതിശക്തമായി പോരാടിയിട്ട് വിജയം വരിച്ചത്. ഇപ്പം എന്താണ് ഇത്രയും വലിയൊരു മാറ്റം എന്ന് ഒരു ചോദ്യം. അതിന് കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ 4 വർഷമായിട്ട് ഈ അമേരിക്കയും Israel ഉം ഈ സിറിയൻ സൈന്യത്തിൻ്റെ മേധാവികളുണ്ടല്ലോ, പ്രധാനപ്പെട്ട സ്ഥലത്തിരിക്കുന്ന എല്ലാവരെയും ചാക്കിട്ട് പിടിക്കുകയായിരുന്നു. മെല്ലെ മെല്ലെ ഈ മൊസാദിൻ്റെ ചാരന്മാരൊക്കെ കയറ്റി അവർ ചാക്കിട്ട് പിടിച്ച് പൈസ കൊടുത്ത് എന്നിട്ട് ഭരണം മാറിക്കഴിഞ്ഞാലുള്ള ഗുണങ്ങളെക്കുറിച്ചൊക്കെ അങ്ങനെ ഓരോ ഫിത്തന പറയല്ലോ, അങ്ങനെ ഫിത്തനൊക്കെ പറഞ്ഞ് കയ്യിലെടുത്തു. 4 വർഷം അതായിരുന്നു അവരുടെ പരിപാടി. അങ്ങനെ എല്ലാ മേധാവികളെയും ചാക്കിലാക്കി എല്ലാം റെഡിയായിന്ന് കണ്ടപ്പോഴാണ് ഇങ്ങനൊരു ആക്രമണം നടത്തിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ ആയുധം വെച്ച് കീഴടങ്ങിയത്. ഇനി ഇവർക്കൊക്കെ വലിയ വലിയ പ്രതിഫലങ്ങൾ കൊടുക്കും അമേരിക്കയും Israel ഉം ചേർന്നിട്ട്. പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ട സംഗതിയുണ്ട്, ഈ സിറിയൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്ന ഈ സൈനികരുണ്ടല്ലോ, അവരുടെ ശമ്പളം എത്ര അറിയോ? ഏറ്റവും വലിയ മേധാവിയുടെ ശമ്പളം പറഞ്ഞാൽ വിശ്വസിക്കില്ല, $100 താഴെയാണ്. അമേരിക്കൻ ഡോളർ $100 താഴെയാണ്. എന്നുവെച്ചാൽ 8,000 റുപ്യ 9,000 റുപ്യ ആ റേഞ്ചിലാണ്, ഇന്ത്യയുടെ ആ റേഞ്ചിലാണ് അവർക്ക് കിട്ടുന്നത്. ആരെങ്കിലും വിശ്വസിക്കുമോ? പക്ഷെ അങ്ങനെയാണ്. കാരണം ഈ സിറിയയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ തന്നെ ഓരോരോ രാജ്യങ്ങൾ, തുർക്കി, Israel, അമേരിക്ക കീഴടക്കിയത് കാരണം അവിടെ വരുമാനം വളരെ കുറഞ്ഞു. പിന്നെ ഈ ചെലവ്, ഈ റഷ്യൻ സൈന്യത്തിനൊക്കെ തീറ്റിപ്പോറ്റണ്ടേ, അതിനൊക്കെ ചെലവൊക്കെ കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ ഭയങ്കര ചെലവ്. അങ്ങനെ എല്ലാം കൂടി നോക്കി നടത്താൻ പറ്റാത്തത് കൊണ്ട് സൈന്യത്തിൻ്റെ മേലാണ് അവർ ഈ കോസ്റ്റ് വെട്ടിച്ചുരുക്കിയത്. അങ്ങനെ ഈ കോസ്റ്റ് വെട്ടിച്ചുരുക്കിയതിൻ്റെ ഫലമായിട്ട് ഏറ്റവും ഉന്നത അധികാരികൾക്ക് കിട്ടുന്ന ശമ്പളം $100. അപ്പോൾ താഴെ കേടുള്ള ആൾക്കാർക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. പിന്നെ താമസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ബാക്കിയുള്ള അതൊക്കെ ഫ്രീ ആണ്. പക്ഷെ ശമ്പളത്തിൻ്റെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് വലിയൊരു എമൗണ്ട് വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞാൽ, വലിയൊരു എമൗണ്ട്, ആയിരങ്ങളിലൊന്നല്ല, മില്യൺ ഡോളർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഓഫർ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ചാടൂലേ? ചാടുമെന്ന് മാത്രമല്ല, അവരോട് പറയാണ്, നിങ്ങൾ മില്യൺ ഡോളർ വാങ്ങിയിട്ട് അസദ് സർക്കാരിനെ സപ്പോർട്ട് ചെയ്യരുത്. അസദ് സർക്കാർ പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്ന സർക്കാരിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ സൈന്യമായിട്ട് തുടരാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായാലും ആ പൈസ സ്വീകരിക്കൂലേ? കാരണം സൈന്യത്തിൽ ഉണ്ടായാൽ മതിയല്ലോ. ഇപ്പം അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഈ സിറിയൻ സൈന്യത്തിനെ പിരിച്ചുവിട്ടിട്ടില്ല, അവരവിടെ തന്നെ ഉണ്ട്. ആ സൈന്യത്തിനെ തന്നെയാണ് ഈ തീവ്രവാദികൾ ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. അപ്പൊ ഇതാണ് ഈ ഒരു സർക്കാർ ഇത്രയും പെട്ടെന്ന് വീഴാൻ കാരണം എന്ന് ഇപ്പോൾ സംഗതികൾ ഇപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സംഗതികൾ കൂടുതൽ മനസ്സിലായിരിക്കുകയാണ്. ഇനി ഈ ഒരു തീവ്രവാദി വന്നല്ലോ, ഇയാളിനപ്പോൾ തീവ്രവാദി പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ എന്നെ അവിടെ വിളിച്ചിരുന്നു. എന്താണ് മൂപ്പര് പേര്? അബു മുഹമ്മദ് അൽ ജോലാനി അല്ലേ? ആ മൂപ്പരെ തീവ്രവാദി എന്ന് വിളിക്കാൻ പാടില്ല. മൂപ്പരെ ഫോട്ടോ ഞാനിവിടെ ഒന്ന് രണ്ടെണ്ണം ഇടാം, ഒന്ന് കാണാമല്ലോ. ഇതല്ല, ഇതാണ് ഇയാളുടെ ഇന്റർവ്യൂ CNN-ലുണ്ട്. ആ CNN-ൽ ഇന്റർവ്യൂ ചെയ്യുമ്പോഴുള്ള ആ ഫോട്ടോ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഈ CNN interview ചെയ്യുമ്പോൾ ഉള്ള കോമഡി എന്താണെന്ന് വെച്ചാൽ, ഈ CNN-ൻ്റെ ഈ അവതാരക ഉണ്ടല്ലോ സ്ത്രീ, ഈ സ്ത്രീ CNN-ൻ്റെ ഓഫീസിൽ വെച്ച് Iran ൻ്റെ ഒരു ഫോറിൻ മിനിസ്റ്ററോ മറ്റോ ഇന്റർവ്യൂ ചെയ്തു കുറച്ച് വർഷം മുമ്പ്. ആ സമയത്ത് ആ Iran ൻ്റെ ഫോറിൻ മിനിസ്റ്റർ അല്ല, Iran ൻ്റെ പ്രസിഡന്റിനെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്റർവ്യൂ ചെയ്ത സമയത്ത് ആ പ്രസിഡന്റ് പറഞ്ഞു, പിന്നെ നിങ്ങൾ ഹിജാബ് ധരിക്കണം, കാരണം ഞങ്ങൾക്കിങ്ങനെ സ്ത്രീകളെ നോക്കിയിട്ടുള്ള ശീലമില്ല, അപ്പോൾ നിങ്ങൾ ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ അവതാരക പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഓഫീസാണ്, ഇവിടെ ഞങ്ങളുടെ നിയമമാണ്, ഇവിടെ അങ്ങനെ നിങ്ങളുടെ Iran ൻ്റെ നിയമമല്ല, ഇവിടെ ഹിജാബും ധരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രസിഡന്റ് ഇന്റർവ്യൂ കൊടുക്കാതെ ഇറങ്ങിപ്പോന്നു. പ്രസിഡന്റോ ആരോ ആ ഒരു അധികാരി Iran ൻ്റെ ഇറങ്ങിപ്പോന്നു.
എന്നിട്ടിപ്പോൾ ഇതാ ഈ ആള്, ഈ തീവ്രവാദി ജൊലാനി, ഈ ജൊലാനിനെ ഇന്റർവ്യൂവിന് വിളിച്ചു അവരുടെ ഓഫീസിലേക്ക്. ഓക്കെ, ഇയാള് ഹിജാബ് ധരിക്കാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇയാൾ ഹിജാബ് ധരിക്കാൻ പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇതാ അവിടെ ഫോട്ടോകൾ കാണുന്നില്ലേ, എന്നിട്ട് ആ സ്ത്രീ ഹിജാബ് ധരിച്ചു. എന്തുകൊണ്ട്? ഇന്റർവ്യൂ ചെയ്യുമ്പോൾ Iran പ്രസിഡന്റിനോട് ഞങ്ങളുടെ നിയമമാണ്, ഞങ്ങളങ്ങനെ ധരിക്കില്ല എന്ന് പറഞ്ഞ അതേ സ്ത്രീ, വേറെ സ്ത്രീയല്ല, അതേ സ്ത്രീ ഇയാൾക്ക് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഹിജാബ് ധരിച്ചു, അതും ആവശ്യപ്പെടാതെ. അപ്പം എന്താണെന്ന് വെച്ചാൽ കാണിക്കുകയാണ്, കണ്ടോ ഞങ്ങൾ എത്ര റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് ഈ പുതിയ വന്ന ആൾക്കാരനെ, അവരെത്ര നല്ല മനുഷ്യന്മാരാണ് എന്ന് കാണിക്കുക. സത്യത്തിൽ ഇതൊരു പാവ സർക്കാരാണ്, പാവ ഗവൺമെൻറ്. ഇത് ചരിത്രം ആവർത്തിക്കുക മാത്രമാണ്. ഇപ്പം ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് സംഗതികൾ മനസ്സിലാവില്ല. പക്ഷേ ഇറാഖിൽ എന്താ സംഭവിച്ചത്? ഇതേ സംഗതിയല്ലേ. സദ്ദാം ഹുസൈൻ മരണപ്പെട്ടപ്പോൾ എത്ര ആൾക്കാർ സന്തോഷിച്ച്, സദ്ദാം ഹുസൈൻ്റെ പ്രതിമകളൊക്കെ തകർത്തപ്പോൾ ആർത്താടി ഉല്ലസിച്ചില്ല ആൾക്കാർ. ആ സമയത്ത് പറഞ്ഞില്ലേ ഇറാഖ് രക്ഷപ്പെട്ടു, സദ്ദാം ഹുസൈൻ്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് സദ്ദാം ഹുസൈൻ 50 ലക്ഷം പേരെ കൊന്നു. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. മറ്റേ എന്താ പറയുക, അസദ് 50 ലക്ഷം പേരെ കൊന്നു. ആകെ 2 കോടി ചെല്ലാൻ ആൾക്കാർ അവിടെ ഉള്ളൂ, അതിലത്തെ 50 ലക്ഷം ആൾക്കാരെ കൊന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ കഥകൾ അവിടെ പടക്കം പൊട്ടിച്ചു, ഇറാഖിൽ പടക്കം പൊട്ടിച്ചു, ലിബിയയിൽ പടക്കം പൊട്ടിച്ചു, സന്തോഷം കൊണ്ട് കേണൽ ഗദ്ദാഫി മരിച്ചേ രക്ഷപ്പെട്ടേ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം അവിടുത്തെ ജനങ്ങൾ എന്താ അവസ്ഥ? കേണൽ ഗദ്ദാഫി ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും പണക്കാരായിരുന്നു. ഈ ലിബിയക്കാർ ലോകത്തെ പണക്കാരല്ല, അതായത് വരുമാനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ഹൈ ആയിരുന്നവർ. ജോലിയില്ലാത്തവർക്ക് $2000 ഫ്രീ ആണ്. ഒരു കുട്ടി ജനിച്ചാൽ $2000 ഒരു കുട്ടിക്ക് ഫ്രീ ആണ്. ഒരു വീട്ടിൽ 4 കുട്ടി ഉണ്ടെങ്കിൽ സുഖമായി $8000 ഒന്നും അറിയാതെ അവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേണൽ ഗദ്ദാഫി ഭരിക്കുമ്പോൾ. ഇപ്പോൾ ഈച്ചനാട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതാണ്, അങ്ങനെ തന്നെയാണ് ഇറാഖിലും. ഇറാഖിലും നല്ല സ്വർഗീയ സുഖമായിരുന്നു ജനങ്ങൾക്ക്. പിന്നെ ക്രിമിനൽസിനെ ആരും കൈകാര്യം ചെയ്യൂല. ഇപ്പൊ ഇന്ത്യയിൽ എന്താണ് മോശമാണോ? ഇന്ത്യയിൽ നിരപരാധികളെ ജയിലിലിട്ട് പീഡിപ്പിക്കുന്നില്ലേ? എത്ര ആയിരം ആയിരം ആൾക്കാരനാണ് നിരപരാധികളെ. ഈ മോദിക്കെതിരെ പറഞ്ഞു, യോഗിക്കെതിരെ പറഞ്ഞു, ഒരു തെറ്റും ചെയ്തില്ല. യോഗിക്കെതിരെ പറഞ്ഞാൽ പിന്നെ തീവ്രവാദി കേസ് എടുത്ത് 27-30 കൊല്ലം ജയിലിൽ, അങ്ങനെയൊക്കെ പീഡിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ആ രാജ്യത്തിനെടുത്ത് പറയുന്നു വേണ്ട, ഈ പറയുന്ന നമ്മളെ ഈ പറയുന്ന സ്വന്തം ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ തന്നെയല്ലേ. അപ്പോൾ അത് അത്ര വലിയ കുറ്റം പറയാനുള്ള സംഗതി. ക്രിമിനൽസിനെ അവർ കൈകാര്യം ചെയ്യും. അപ്പോൾ ഈ രൂപത്തിൽ ഓരോന്ന് പറയാ. അവസാനം ഇപ്പോൾ അതേ സംഗതി സിറിയയിൽ ആവർത്തിക്കുകയാണ്. ഓ അസദ് പോയി, എന്തൊരു നല്ല സംഗതി, ഓ ആഘോഷിക്കൂ ആഘോഷിക്കൂ, അയാൾ ഭയങ്കരമായിരുന്നു, അയാൾ കുറേ ആൾക്കാരെ കൊന്നു, ജയിലിലിട്ടു, ഇങ്ങനെ പറയും. കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ദിവസം പോകുമ്പോൾ എന്താ പറയുക, ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മാങ്ങയുടെ അണ്ടിയുടെ അടുത്തെത്തുമ്പോഴാണ് അതിൻ്റെ പുളി അറിയാന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ പിന്നെ ഈ വാർത്തകളിൽ പറയാനുള്ളത്, അത് ഇനി ഈ ജോലാനിയുടെ കാര്യം പറഞ്ഞില്ലേ, ജോലാനി ഇയാളിപ്പോൾ വളരെയധികം സോഫ്റ്റ് അപ്രോച്ചാണ് എടുക്കുന്നത്. കാരണം മൂപ്പരുടെ ബോസുമാരുണ്ടല്ലോ, മറ്റേ മൂപ്പരുടെ ഉടമകൾ, അമേരിക്ക Israel ഭാഗത്തെ ഉടമകൾ, അവർ പറഞ്ഞിരിക്കുകയാണ് വളരെ എന്താ പറയുക, ഇങ്ങനെ നനഞ്ഞ പൂച്ചനെ പോലെ വേണം പെരുമാറാൻ. കാരണം ഒരാൾ ഒരു ജനങ്ങൾക്ക് പറ്റാത്തതിന് ചെയ്തിട്ട് ഒരാളെങ്ങാനും പ്രതിഷേധിച്ചാൽ പിന്നെ വലിയൊരു പ്രതിഷേധമാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇപ്പോൾ അയാൾ നടന്ന് ഭയങ്കര നല്ലവനായിട്ട് ഇങ്ങനെ കുത്തുബ, ഏതൊരു പള്ളിയിൽ കയറിയിട്ടിപ്പോൾ കുത്തുബക്ക് കൊടുത്തു. ഇപ്പം എന്താണ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച തോന്നുന്നുണ്ട്, വെള്ളിയാഴ്ചയാണോ ഇനി വേറെ എന്താണെന്ന് അറിയില്ല, ഒരു കുത്തുബൊക്കെ കൊടുക്കുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്. പിന്നെ എല്ലാ പള്ളിയിലും നടന്ന് നമസ്കരിക്കുക. പിന്നെ പാശ്ചാത്യർ മൂപ്പരനെ വലിച്ചു കൊണ്ടുപോയിട്ടാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്, ഇസ്രായേലി ചാനലിൽ ഇന്റർവ്യൂ ചെയ്യുന്നു. അപ്പോൾ മൂപ്പർക്ക് പാശ്ചാത്യരോട് ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ സിറിയയിൽ ഉണ്ടാവുന്ന ഇനിയത്തെ മാറ്റങ്ങളിൽ പ്രതികരിക്കാത്തൊരു സർക്കാരിനെ മൂപ്പർക്ക് വേണം. അതായത് ആർക്ക് വേണം? ഈ അമേരിക്കക്കും Israel ഇനും വേണം. അതിന് പാകപ്പെടുത്തിയെടുക്കുകയാണ് ഇയാളിനെ. പക്ഷേ ഇപ്പോൾ കേരളത്തിലടക്കം പറയുന്നത് ഇയാൾ മഹാനാണെന്ന് പറയുന്നുണ്ട്. അത് വരും ദിവസങ്ങളിലെല്ലാം നമുക്കറിയാൻ സാധിക്കുള്ളൂ കേട്ടോ, അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ചരിത്രം പഠിപ്പിച്ച വേറെ സംഗതി ഉണ്ട്. ഈ പാവ സർക്കാരുകൾ തന്നെ ഇറാഖിലായാലും ലിബിയയിലായാലും അഫ്ഗാനിസ്ഥാനിലായാലും ഇതേ പാവ സർക്കാരുകൾ നേരെ തിരിഞ്ഞ് ഈ അമേരിക്കക്കാരനെയും ഇസ്രായേലികളെയും കൊത്തിയിട്ടുണ്ട്, തിരിഞ്ഞ് കൊത്തിയിട്ടുണ്ട് എന്നതൊരു ചരിത്രമാണ്, അതൊരു പാഠമാണ്. ഈ പറഞ്ഞ ജോലാനി ഗോലാനിനൊക്കെ ഇപ്പോൾ കൊണ്ടുപോയിട്ട് CNN ഓഫീസിലും ഫോക്സിൻ്റെ ഓഫീസിലൊക്കെ ഇരുത്തി ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടല്ലോ. ഇതേ ജോലാനി പറയാൻ പറ്റില്ല, ഒരു രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞാൽ ഇതേ അമേരിക്ക Israel ഇനെതിരെ തിരിയും. അന്ന് ഇയാൾ തീവ്രവാദിയാണ്, ഇയാൾ നല്ലവനല്ല പറഞ്ഞിട്ട് ഇതേ Israel ഉം അമേരിക്കയും അലറാൻ തുടങ്ങും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 4-5 വർഷത്തിൻ്റെ ഇടയിൽ സിറിയയിൽ വലിയൊരു യുദ്ധം വരാൻ പോവാണ്. അത് എങ്ങനത്തെ യുദ്ധം? കാരണം ഈ സിറിയയിലത്തെ ജനങ്ങൾക്കും ഉണ്ടാവുമല്ലോ ഒരു എന്താ പറയുക, ഒരു ദേശീയത ഒക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം ദേശീയത ഇല്ലാത്ത ആൾക്കാർ ഇപ്പോൾ ലോകത്ത് എവിടെ ഉണ്ടാവില്ലല്ലോ. കുറച്ച് കഴിഞ്ഞാൽ ദേശീയത ഉണരും. ഇറാഖികളുടെ ദേശീയത ഉണർന്നല്ലോ. സദ്ദാം ഹുസൈൻ മരിച്ചപ്പോൾ സന്തോഷിച്ചു. പക്ഷെ 20 കൊല്ലം, 1-2 കൊല്ലല്ല, 20 കൊല്ലം ഈ അമേരിക്കക്കാർ ഭരിച്ചോട് കൂടിയിട്ട് അവരുടെ ദേശീയത ഉണർന്നു. അതോടുകൂടി എല്ലാ ജനങ്ങളും അമേരിക്കക്കെതിരെ തിരിഞ്ഞു. 20 വർഷം കൊണ്ട് എല്ലാതും ഇട്ട് ഓടി. അഫ്ഗാനിസ്ഥാനിലും ഇട്ട് ഓടി, ഇവിടെയും ഇട്ട് ഓടും, ഒരു സംശയം വേണ്ട. അപ്പോൾ ഇതൊക്കെ ചരിത്രം. അതുകൊണ്ടാണ് ഞാൻ വലിയ എക്സൈറ്റഡ് ആവാത്തത്. പലർക്കും ഈ ചരിത്രം അറിയില്ല, അല്ലെങ്കിൽ ചരിത്രം മറന്നു എന്നുള്ളത് കൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഓ, ഈ സിറിയയിലേ ആ ഭരണം മാറി, അസാദ് എന്ന ക്രൂരൻ പോയി, എന്ത് രസമാണ്, ഇനിയിപ്പോൾ ഭയങ്കര ഭരണം വരും പറയാൻ നടക്കാണ്.
അതൊക്കെ കുറച്ച് ദിവസം കാണാം. പിന്നെ ഇപ്പോൾ ഇവർ നോക്കുന്നത്, അമേരിക്ക നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് സിറിയയിൽ കൂടുതൽ സ്ഥലങ്ങൾ പിടിച്ചെടുക്കാൻ പറ്റുമോ, കൂടുതൽ ബിസിനസ്സുകൾ ചെയ്യാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ അതിനുള്ള ഒരു വലിയൊരു പദ്ധതി കൂടിയുണ്ട്. ഇനിയിപ്പോൾ ട്രംപ് വന്നാൽ എങ്ങനെയാണെന്നുള്ളത് അത് അപ്പോഴേ പറയാൻ പറ്റില്ല. ഇപ്പോൾ ജനുവരിയിൽ വരുള്ളൂ, ഇപ്പോൾ ഒരു മാസം ഒന്നര മാസം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാം ഇത് ഏത് രൂപത്തിലാണ് സിറിയനെ അവർ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ പറയുന്നുണ്ട് സിറിയനെ ഞങ്ങൾ വളരെ മനോഹരമായ രാജ്യമാക്കി മാറ്റും എന്ന് ട്രംപ് പറയുന്നുണ്ട്. അമേരിക്കക്കാർ എപ്പോഴെങ്കിലും ഒരു രാജ്യത്തിനെ മനോഹരമാക്കി മാറ്റുമെന്ന് പറഞ്ഞാൽ അപ്പോൾ മനസ്സിലാക്കിക്കോളാം ആ രാജ്യത്തിനെ അവർ നശിപ്പിക്കുന്നു. ചെയ്യുന്നതിന് നേരെ ഓപ്പോസിറ്റാണ് അവർ പറയുക, മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പോൾ സിറിയനെ അങ്ങോട്ട് എന്തോ ആക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതവിടെ അവർ പറഞ്ഞിരിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾ സൈഡിൽ കുറച്ച് വാർത്ത കണ്ടല്ലോ, അതിലത്തെ ജസ്റ്റ് ഡീറ്റെയിൽസ് പെട്ടെന്ന് പറയാം. അതിലത്തെ ഒന്നാമത്തത് പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ വെറും ഒരു ദിവസം കൊണ്ട് ഈ Israel ഇൻ്റെ സൈന്യം 150 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. Israel ഇൻ്റെ ചോദിക്കാനും പറയാനും ആരുമില്ല, ഇന്റർനാഷണൽ നിയമങ്ങളില്ല, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരു രാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് 120 കിലോമീറ്റർ കയറി വന്നു എന്ന് പറഞ്ഞാൽ, അതും ഈ അവസരം മുതലെടുത്തുകൊണ്ട്, ഇതൊക്കെ ഇവരുടെ പദ്ധതിയാണ് കേട്ടോ, ഇതൊക്കെ അമേരിക്ക Israel ഇൻ്റെ പദ്ധതിയാണ്, അതുകൊണ്ടാണ് ആരും ചോദിക്കാത്തത്. പക്ഷേ ചില രാജ്യങ്ങൾ അവർക്ക് ഇവരെ പ്രസ്താവന ഇറക്കലാണല്ലോ പണി, അങ്ങനെ പ്രസ്താവനകളൊക്കെ ഇറക്കുന്നുണ്ട്. അതിലത്തെ ഒരു പ്രസ്താവന ആരാ ഇറക്കിയത്? മറ്റേ ഖത്തർ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഈ ഇസ്രായേലി തീവ്രവാദികൾ, അതായത് അവരുടെ സൈന്യം തീവ്രവാദിയാണല്ലോ, അവർ 100-ൽ കൂടുതൽ കിലോമീറ്റർ സിറിയയുടെ ഉള്ളിലേക്ക് കയറി പറ്റിയിട്ടുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിക്കുകയാണ്. കാരണം അതിനൊരു ഇതുണ്ടല്ലോ, ഒരു സന്ധിയിൽ ഒപ്പിട്ടതിന് ശേഷമാണ് ഗോളാൻ ഹൈറ്റ്സ് സിറിയ എന്ന രാജ്യവും, അസദല്ലല്ലോ, സിറിയ പറഞ്ഞ രാജ്യമല്ലേ, സിറിയ എന്ന രാജ്യവും Israel ഉം തമ്മിലുള്ള ഒരു സന്ധിയാണ്. ആ സന്ധി നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് 150 കിലോമീറ്റർ ഉള്ളിലേക്ക് സിറിയയുടെ ഉള്ളിലേക്ക് ഇവർ കയറിയതെന്ന് ഖത്തർ ചോദിക്കുന്നുണ്ട്. ഇതേ ചോദ്യം തന്നെയാണ് പിന്നെ സൗദി അറേബ്യ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് Israel സിറിയ സമാധാന കരാർ ഈ Israel തകർത്തിരിക്കുകയാണെന്ന് പറയാണ്. ഇവർ Israel എന്ന് പറഞ്ഞ രാജ്യവും അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യവും അവർ ചെയ്യും, മറ്റുള്ള രാജ്യങ്ങളൊക്കെ പറയും. അതാണ് വ്യത്യാസം, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ കണ്ടില്ലേ, മോദി അമിത്ഷയും എല്ലാതും ചെയ്യും, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തും, അധികാരം പിടിച്ചടക്കും, പണം മോഷ്ടിക്കും, അദാനിക്കെടുത്ത് കൊടുക്കും, ബാങ്കുകൾക്ക് ഇല്ലാതാക്കും. ജനങ്ങൾ എന്ത് ചെയ്യും? ജനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനത്തെ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത വാർത്ത, അടുത്ത വാർത്ത പറഞ്ഞാൽ പ്രധാനപ്പെട്ട് മാത്രം പറയാം കേട്ടോ. ഓക്കെ, ഇത് ഭയങ്കര സുപ്രധാനമായ വാർത്തയാണ്. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അതായത് ഇവിടെ വാർത്തയിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, എന്നാലും ഞാൻ ഒന്നും കൂടി പറയാണ്. സിറിയയിൽ കനത്ത വ്യോമാക്രമണവുമായി Israel. എന്തിനാണിപ്പോൾ ഇങ്ങനത്തെ ഒരു വ്യോമാക്രമണം? 250 സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് മിസൈൽ വർഷിപ്പിച്ചിരിക്കുകയാണ്. എന്തിന്? അവിടെ ഇപ്പോൾ സർക്കാർ പോലുമില്ല, അവിടെ ഒരു ഭീഷണിയില്ല. ഇപ്പൊ ഭീഷണി ഉണ്ടെന്ന് പറയുന്ന അമേരിക്ക ഒക്കെ പറഞ്ഞിരുന്ന അസാദ് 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 പോവുകയും ചെയ്ത്. എന്നിട്ട് പോയതിൻ്റെ ഒരു ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ എന്തിനാണ് ഇങ്ങനെ ആയിരക്കണക്കിന് മിസൈൽ വിട്ടിട്ട് അവിടുത്തെ മുമ്പത്തെ സൈനിക താവളങ്ങൾ തകർക്കുന്നത് എന്തിനാണ്? റഷ്യക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പോൾ, കാരണം സർക്കാർ പോലെ റഷ്യക്കാർ അവിടെ റഷ്യൻ സേന എപ്പോഴും ഉണ്ട്, അവർ കുടിയിരിക്കുകയാണ്. അവരിപ്പോൾ ഭയത്തിലാണ്. കാരണം ഈ പറയുന്ന തീവ്രവാദികൾ വളഞ്ഞ് ആക്രമിച്ച് എന്ത് ചെയ്യും? ഏതെങ്കിലും രാജ്യത്തിന് കുറ്റം പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ അവർ ഭയത്തിലാണ്. അപ്പോൾ അവർ ഒന്നും ചെയ്യൂല. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഇവർ നിന്ന് എല്ലാ സ്ഥലത്തും ആക്രമണം അഴിച്ചുവിടാണ്. എന്താണ് ഈ സിറിയ എന്ന് പറയുന്നത്? Israel ഇന് തീരെ എഴുതി കൊടുത്തോ? അതോ Israel ഇൻ്റെ എന്താ ഈ നമ്മൾ നാട്ടിൽ പറയല്ലോ, ഈ മോദിക്ക് മറ്റേ എന്താണ് പറയുക, സ്ത്രീധനം കിട്ടിയതാണെന്നൊക്കെ ചോദിക്കൂല, അതുപോലെ കിട്ടിയ രാജ്യമാണോ സിറിയ? ഇവർക്ക് തോന്നിയ പോലെ കയറിയിട്ട് പറയുമ്പോൾ ഇപ്പോൾ ഭീഷണിയൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ എന്തിനാണ് ഈ ആക്രമിക്കുന്നത്? അതിനെക്കുറിച്ചാണ് ഈ ഒരു വാർത്ത. കരവായു മിസൈൽ സംവിധാനങ്ങൾ, ആയുധ നിർമ്മാണശാലകൾ, ആയുധ ശേഖരണശാലകൾ എന്നിവയെല്ലാം തകർത്തു. എന്തിന്? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ തീവ്രവാദികൾ എങ്ങാനും വന്നിട്ട്, ഇപ്പൊ തീവ്രവാദികൾ അവരുടെ മടിയിലിരിക്കുന്ന ചെറിയ കുട്ടികളാണ്, പക്ഷെ എങ്ങാനും ഇവർക്കെതിരെ തിരിഞ്ഞെങ്കിൽ അത് തിരിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യം തന്നെ മുൻകരുതൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതൊക്കെ തകർത്ത് കഴിഞ്ഞാൽ ഈ വരുന്ന തീവ്രവാദികളുടെ കയ്യിൽ ഈ പിന്നെ യന്ത്രത്തോക്ക് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ അവർ ചിന്തിക്കല്ലോ നമ്മുടെ അടുത്ത് ഒന്നുമില്ല, ഇവർക്കെതിരെ തിരിയണ്ടെന്ന് പറയല്ലോ. അപ്പോൾ ആ ഒരു അവസരം മുതലെടുത്തിട്ട് ഇവരിനെ ഉപയോഗിച്ചുകൊണ്ട് സിറിയയുടെ മുഴുവൻ എന്താ പറയുക സ്രോതസ്സുകൾ അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യം അതിന് ശത്രുശക്തി ഇല്ലാത്തവനായിരിക്കണം, അതിനാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് വളരെ ഗുരുതരമാണ്. ചോദിക്കാൻ പറയാൻ ആരുമില്ല, യുണൈറ്റഡ് നേഷൻസ് ഇല്ല, ആരുമില്ല, എന്ത് വേണം ചെയ്യാം, എന്താണോ Israel ഉം അമേരിക്കയും ആഗ്രഹിക്കുന്നത് അത് മൊത്തം ചെയ്യാം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൻ്റെ അടുത്തത് ഇപ്പം എന്നോട് എല്ലാവരും പറഞ്ഞ് സിറിയക്കാരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണെന്ന് പറഞ്ഞ്. എവിടെ സന്തോഷത്തിലാണ്? ഒന്നോ രണ്ടോ ആൾക്കാരോട് ചോദിച്ചാൽ മാത്രം മതിയോ? ഇത് UAE ആരോട് ചോദിച്ചത്ര ഒരു സിറിയക്കാരനോട്, അയാൾ ഭയങ്കര സന്തോഷത്തിലാന്ന് പറഞ്ഞ്. എന്ത് സന്തോഷം? ഒന്നാമത്തെ UAE ഇരുന്നിട്ട് സന്തോഷമില്ലാന്നോ സന്തോഷമുണ്ടെന്നൊക്കെ പറയുമ്പോൾ സൂക്ഷിക്കണം. അപ്പോൾ അങ്ങനെ ഇതിലും പറഞ്ഞതായിരിക്കും. പക്ഷെ സിറിയയുടെ ഉള്ളിൽ നിന്ന് വരുന്ന വാർത്ത ഇതാണ്. ഇതൊക്കെ വീഡിയോ കേട്ടോ, നിങ്ങളിപ്പോൾ സൈഡിൽ കണ്ടില്ലേ, അതിൽ BBC റിപ്പോർട്ടർമാർ അവിടെ ഉണ്ട്, സിറിയയുടെ ഉള്ളിലുണ്ട് ഇപ്പോൾ. അവർ പിന്നെ എപ്പോഴും തീവ്രവാദികളുടെ കൂടെ ഉണ്ടാവുമല്ലോ.
അങ്ങനെ ഒരുപാട് ജനങ്ങളവിടെ പിന്നെ വാഹനത്തിൽ സദ്ദാം ഹുസൈൻ്റെ ഫോട്ടോ ഒട്ടിച്ചിട്ടാണ് ഒരുപാട് വാഹനങ്ങൾ വരുന്നത്. എന്തപ്പോൾ സദ്ദാം ഹുസൈൻ, ഇതിവിടെ സദ്ദാം ഹുസൈൻ എന്താ കാര്യം അവർ ചോദിക്കുകയാണ്, അറബിയിൽ തന്നെ ചോദിക്കുകയാണ്, എന്താണ് സദ്ദാം ഹുസൈൻ, ലേഷ് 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 സദ്ദാം ഹുസൈൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഇത് ഞാൻ ഇപ്പോൾ പറഞ്ഞ സംഗതികൾ തന്നെ. സദ്ദാം ഹുസൈൻ മരണപ്പെട്ടപ്പോഴും അവിടുത്തെ ജനങ്ങൾ സന്തോഷിച്ചു. പിന്നെ എന്താ ഉണ്ടായത്? ആ രാജ്യം കുത്തുപാളെടുത്തു, ദാരിദ്ര്യത്തിലേക്ക് വീണു. 20 വർഷം കൊണ്ട് അവിടുത്തെ എല്ലാ സാധനവും മോഷ്ടിച്ചിട്ട് അമേരിക്കക്കാർ കൊണ്ടുപോയി, Israel ഇൽ പങ്കിട്ടെടുത്തു. അവസാനം ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ പറയുന്നത് സദ്ദാം ഹുസൈൻ വളരെ മഹാനായിരുന്നു എന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ സദ്ദാം ഹുസൈനെ ഒട്ടിച്ച് ഞങ്ങളുടെ വണ്ടിയിലൊക്കെ ഒട്ടിച്ചിട്ടുള്ളത്. കാരണം അസദ് ഒരു കുറച്ച് മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ 2 വർഷം കഴിഞ്ഞാൽ എല്ലാവരും പറയും അസദായിരുന്നു ഏറ്റവും നല്ല ഭരണാധികാരി എന്ന് പറയും. കാരണം അസദ് ഉള്ളുമ്പോഴാണ് അവിടെ എല്ലാവർക്കും, മുസ്ലിങ്ങൾക്കും പ്രൊട്ടക്ഷൻ ഉണ്ട്, ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും പ്രൊട്ടക്ഷൻ കിട്ടുന്നത് ഈ അസദ് ഉള്ളത് കൊണ്ടാണ്. അസദ് ഒന്ന് ദുർബലപ്പെട്ടപ്പോഴാണ് അവിടുത്തെ മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നൊടുക്കി ഇസിസ് തീവ്രവാദികൾ. ക്രിസ്ത്യാനികളെ കുറച്ചൊക്കെ കൊന്നൊടുക്കി, മുസ്ലിങ്ങളാണ് ശരിക്കും അരിഞ്ഞു തള്ളിയത്. അപ്പോൾ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ അസദാണ് മഹാന്ന് താനെ ഇവിടുത്തെ ജനങ്ങൾ പറയും. അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സദ്ദാം ഹുസൈൻ്റെ ഫോട്ടോ വെച്ച് വണ്ടികൾ ഓടിക്കുന്നത് എന്നാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്. അവർ ഈ റെബൽസിനെയും കുബൽസിനെയും അവർ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്താണ് ഈ കേരളത്തിൽ വരെ ഇപ്പോൾ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം തോന്നിയത് എന്താ അറിയോ? ഇത്രയും കാലം ഇസീസ് തീവ്രവാദിനൊക്കെ കുറ്റം പറഞ്ഞ് ഹിന്ദു സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് അതേ ഇസീസ് തീവ്രവാദിയിൽപ്പെട്ട ആൾക്കാരുടെ മുൻ ഇസീസ് തീവ്രവാദിയാണ് ഇപ്പോൾ ഈ പറയുന്ന അബു മുഹമ്മദ് അൽ ജൊലാനി പറഞ്ഞില്ലേ, അയാൾ മുൻ ഇസീസ് തീവ്രവാദിയാണ്. അതിൻ്റെ മുമ്പ് അൽ ഖൈദയാണ്, ഇതിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് അയാൾ. എന്നിട്ട് അയാളിനോട് ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ പോയിട്ട് ഒരുപാട് ആൾക്കാരനെ കൊന്നല്ലോ എന്ന് പറയുന്നുണ്ട് ആ CNN-ൽ. ആ സമയത്ത് അയാൾ പറയുന്നത്, നിങ്ങൾക്ക് ആ ഇന്റർവ്യൂ ആണെങ്കിൽ പോയിട്ട് കാണാം. അപ്പോൾ ആ സമയത്ത് അയാൾ പറയുന്നത് അത് ആ സമയം വേറെ ആയിരുന്നു, സാഹചര്യം വേറെ ആയിരുന്നു, പിന്നെ അന്നത്തെ ചിന്ത വേറെയായിരുന്നു. അപ്പോൾ അങ്ങനെ പോയിട്ട് ഞാൻ ചിലപ്പോൾ അങ്ങനെ കുറേ സംഗതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയൊക്കെ തുറന്നിട്ട് ഞാൻ കൊന്നൊന്നും പറയുന്നില്ല, പക്ഷെ അങ്ങനെ സംഗതികൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ സാഹചര്യങ്ങൾ വേറെ മാറി, രാഷ്ട്രീയ കാലാവസ്ഥ മാറി എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ചെയ്തിട്ടുണ്ട്, അയാൾ ഇല്ലാന്ന് പറയുന്നില്ല. അതൊക്കെ ഇന്റർവ്യൂവിൽ വളരെ കൃത്യമാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരനാണ് ഇപ്പോൾ ഈ ക്രിസംഗികളൊക്കെ തലയെ പൊക്കി നടക്കുന്നത് എന്നുള്ളത് വളരെ ഒരു എന്താ പറയുക, ഒരു ഇരട്ടത്താപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്ത വാർത്ത, ഇത് ലൈവായത് കാരണേ ഇത് ജസ്റ്റ് ആ സ്ക്രീനൊന്ന് പൊക്കിക്കൊണ്ടുവരാനാ, വേറൊന്നല്ല. ഓക്കെ, ഇവിടെ അടുത്ത വാർത്ത, ഇത് ഇതിലത്തെ അവസാനത്തെ വാർത്തയാണ്. ഇവിടെ ഒരു അമേരിക്കൻ തന്നെ, ഒരു അമേരിക്കൻ ബുദ്ധിജീവി മൂപ്പർ പറയുന്ന വാക്ക് ഇങ്ങനെയാണ്: New regime is taken shape in Syria. സിറിയയിൽ ഒരു പുതിയ ഭരണകൂടം വന്നിരിക്കുന്നു. Financed and organised by Turkey, US, Israel എന്ന് പറയുന്നത്. അപ്പോൾ ഈ പുതിയ സർക്കാരിനെ പണം കൊടുത്തിട്ടും മറ്റുള്ള എല്ലാ സഹായം ചെയ്തുകൊണ്ട് കൊണ്ടുവന്നത് ആരാണ്? തുർക്കി, അമേരിക്ക, Israel, പിന്നെ ചില ഗൾഫ് രാജ്യങ്ങളും എന്ന് പറയുന്നുണ്ട്.
പിന്നെ പറയുന്നത് ഇതേ രാജ്യങ്ങൾ Israel ഇനെതിരെ ഒരു ചെറു വിരൽ പോലും ഇളക്കിയിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് Israel ഏത് രൂപത്തിലാണ് ഗാസയിലെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്? ക്രൂരമായിട്ട് കുട്ടികളുടെ കൈകാലം വെട്ടിയെടുക്കുന്നു, അവരെ തട്ടിക്കൊണ്ടുപോകുന്നു, അവരുടെ ആന്തരികാവയവങ്ങൾ അമേരിക്കയിൽ കൂടെ വിൽക്കുന്നു. എന്തൊക്കെ ക്രൂരത ചെയ്യാൻ പറ്റുമോ ലോകത്ത്, അത് മുഴുവൻ Israel ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ ഒരു ചെറു വിരൽ പോലും ഇളക്കാത്തവരാണിപ്പോൾ സിറിയയിൽ ഭരണമാറ്റം വരാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടുന്നത് എന്നതാണ് ഈ ഒരു ബുദ്ധിജീവി പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഇത് ജനാധിപത്യത്തെ, അതായത് ഈ സിറിയയിലത്തെ ഈ മാറ്റങ്ങൾ ഇത് ജനാധിപത്യമായിട്ടൊരു ബന്ധമില്ല, മനുഷ്യത്വമായിട്ടൊരു ബന്ധമില്ല, ഇതാകെ ബന്ധപ്പെടുന്നത് വലിയൊരു Israel സൃഷ്ടിക്കാനുള്ള ഒരു വൻ പദ്ധതിയുടെ ഭാഗം മാത്രമാണ് എന്നാണ് മൂപ്പര് പറയുന്നത്. പക്ഷേ ഇത് കാണാതെയാണ് ഈ കേരളത്തിലെ ജനങ്ങൾ വരെ പറയുന്നത്, ഏയ് അസദ് പോയി, വളരെ നല്ല കാര്യം, അവിടെ ഇപ്പോൾ ഭയങ്കര മാറ്റം വരും എന്നൊക്കെ പറയും. പക്ഷേ ഇത് ഇവരുടെ വലിയൊരു പദ്ധതിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഗാസയിലത്തെ ജനങ്ങളെ രക്ഷിക്കാഞ്ഞത്? ജനാധിപത്യം അവിടെയല്ലേ വേണ്ടത്, മാനവികത അവിടെയല്ലേ വേണ്ടത്, മനുഷ്യത്വം അവിടെയല്ലേ വേണ്ടത്? അവിടെ ഇല്ലാത്ത സംഗതി എന്തിനാണ് ഇപ്പോൾ സിറിയയിലല്ലേ ഒരു സമാധാനത്തിലല്ലേ ജീവിക്കുന്നത്? അപ്പോൾ അതാണ് ആ ബുദ്ധിജീവി പറയുന്നത്. അത് മൂപ്പര് പറഞ്ഞത് 100% കൃത്യവുമാണ്. ഇനി നിങ്ങളുടെ ഈ ഒന്ന് രണ്ട് കൊമൻസ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. എൻ്റെ ജലദോഷം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് സമാധാനത്തിൽ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും ഒരു വലിവുണ്ട്. ഈ മറ്റേ ഒരു മിനിറ്റ്, ഈ സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ പോയ ആൾക്കാർ വലിക്കുന്നില്ല, അതുപോലത്തെ വലി ഇപ്പോഴും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യത്തെ കൊമൻസ്, തുർക്കി എന്ന Israel ഇൻ്റെ ചാരൻ, തുർക്കി എന്ന Israel ഇൻ്റെ ചാരൻ, ആ അതൊക്കെ തന്നെ. പിന്നെ എന്താണ് ജുനൈദ്, 2025 Iran Israel ഇനെ തകർക്കും. അത് നേരെ തിരിച്ചായിരിക്കും, കാരണം ഇപ്പോൾ ഇവരെ തീവ്രവാദികളൊക്കെ Iran ഇൻ്റെ അയൽപക്കത്തെത്തിയല്ലോ, ഇനി തിരിച്ചുണ്ടാവാനാ സാധ്യത. തീർച്ചയായും ഇതിൻ്റെ കൂടെ റഷ്യയും ഉണ്ടാവും, ചേരും. ആ യുദ്ധം ഒരു രാത്രി ആയിരിക്കും, Israel ഇൻ്റെ ആദ്യമാകുന്നതാണ്, Israel ഇൻ്റെ അന്ത്യമാകുന്നതാണ്, അങ്ങനെ എഴുതിയിരിക്കുന്നത്. പിന്നെ എഴുതുന്നത്, അപ്പോൾ Israel ഇലുള്ള മലയാളി ബ്രോ മാഹിനെ പറ്റിയുള്ള അഭിപ്രായം താങ്കൾ എന്താ പറയാത്തത്? മാഹിനോ? മാഹിൻ പറഞ്ഞത് മറ്റേതല്ലേ, ഒരു ട്രാവലറല്ലേ. മൂപ്പരെ കുറിച്ച് എന്താ അഭിപ്രായം? മൂപ്പരുടെ രാഷ്ട്രീയക്കാരനാ, മൂപ്പര് ട്രാവലറാണ്. ഇന്ന് Israel ഇൽ, നാളെ വേറെ, നാളെ ജോർദാനിൽ, മറ്റന്നാ അമേരിക്കയിലൊക്കെ പോകും. മൂപ്പര് ട്രാവലറല്ലേ, മൂപ്പരെ കുറിച്ച് എന്താ അഭിപ്രായം? പിന്നെ മുഹമ്മദ് എന്തോരാ പേര്, വിജയം വേണോ ആയുധം വേണം, ആയുധം ഇല്ലേ കരയാൻ മാത്രം വിധി. അതാണ് ശരി. സാജൻ, കാലം ഒരു തിരിച്ചടി Israel ഇന് കിട്ടി, കാലം ഒരു തിരിച്ചടി Israel ഇന് കൊടുത്തിരിക്കും എന്ന് പറയാണ്. ഒരു പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ് ആ ഒരു വ്യക്തി. അബ്ദുള്ള PK, ഈ വീഡിയോ കാണുന്നതിന് മുമ്പേ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ത് തോന്നിയിട്ടുണ്ട്? അലൻ, അടുത്ത ലക്ഷ്യം ജെറുസലേമും ഗാസയും സ്വാതന്ത്ര്യം ആകും. അതായത് തന്നെ അമേരിക്കക്കും Israel ഇനും താല്പര്യമുള്ളത് മാത്രമേ സ്വതന്ത്രമാവുള്ളൂ. അതാണ് ഇറാഖ്, ലിബിയ, അഫ്ഗാനിസ്ഥാൻ, ഇപ്പോൾ സിറിയ, ഇനി അടുത്തത് Iran ആയിരിക്കും. കാരണം അതാണല്ലോ അവർക്ക് താല്പര്യം. അല്ലാതെ ഒരിക്കലും അവർക്ക് താല്പര്യമില്ലാത്തതൊന്നും തന്നെ സ്വതന്ത്രം ആവുകയുമില്ല. അത് ചോദിക്കാനും പറയാനും ആരും ഇല്ല. വിശാല Israel ആണ് അവരുടെ ലക്ഷ്യം, ഒരു സംശയം വേണ്ട. അത് തന്നെയാണ് അമേരിക്കൻ ബുദ്ധിജീവികളൊക്കെ പറയുന്നത്. പിന്നെ എന്താണ് ഷാഹിബോ അറബി, ഓ ഇത് ഇംഗ്ലീഷാണ്. പിന്നെ വേറൊരാൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ BJP കൊടി വെക്കണം ഹിന്ദു കടകളിൽ, അത് കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതിപ്പോൾ ഇന്നൊന്നിലും തുടങ്ങിയല്ലോ, കുറേ ആയല്ലോ ഇപ്പോൾ ഇത്. അതിപ്പോൾ എന്താ അത്ര പറയാനുള്ളത്, അതൊക്കെ ഇന്ത്യയുടെ ഭാഗമാണ്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കരുത്, അതൊക്കെ പിന്നെ സംസാരിച്ചാൽ തീവ്രവാദിയാവും. അപ്പോൾ ജുനൈദ് പറയാണ് സൗദി ഖത്തർ കുബൂസ് കഴിച്ചുകൊണ്ടിരിക്കുന്നു സന്തോഷത്തോടെ. ഇതൊക്കെ തിരിച്ച് തിരിച്ച് ഒരു ദിവസം വരും, അപ്പം കാണാം. പിന്നെ ഇപ്പോൾ ഇവന്മാർ Israel ഇന് എതിരെ തിരിഞ്ഞു എന്ന് കേൾക്കുന്നു. ഇല്ലില്ല, ഇതുവരെ തിരിച്ചാ അത് ഒരു നാടകമാണ്, ആ ഡ്രാമയാണ്. അതൊക്കെ ഇവരിപ്പം എന്ത് ചെയ്താലും അതൊക്കെ Israel പറഞ്ഞുണ്ടാക്കുന്ന ഡ്രാമയാണ്. കാരണം Israel ഉമായിട്ട് ബന്ധമില്ലാന്ന് കാണിക്കണല്ലോ ജനങ്ങളെ. അപ്പം അതിനുള്ള ഡ്രാമകൾ ഒപ്പിക്കും. ധൈര്യം ഉണ്ടെങ്കിൽ പോട്ടെ, ഈ വർത്താനം പറയുന്നതിന് പകരം ധൈര്യം എന്തിനപ്പോ സിറിയൽക്ക് വന്നത്? ഇത്ര ധീരന്മാരാണ് നേരെ പോണ്ടത് ഗാസയിലേക്കല്ലേ, എന്തുകൊണ്ട് പോയില്ല? ഇപ്പൊ ഇവരുടെ കാരണം ലെബനൻ ദുർബലപ്പെട്ടു, ഗാസ ദുർബലപ്പെട്ടു, ഹമാസിന്റെ പണി തീരും. ഇവരുടെ കാരണം മാത്രം, ഈ ജൊലാനി സംഘടന, തീവ്രവാദി സംഘം, അവരുടെ കാരണം മാത്രം. അങ്ങനത്തെ സ്ഥലത്താണ് ഞങ്ങൾ Israel ഇലേക്ക് വരും. വെറുതെ പറയാണ്. എവിടെ പോയി ചാറ്റ്? ആ അവിടെ ഉണ്ട്. ഓക്കെ. പിന്നെ അടുത്ത ആൾ പറയുന്നത് എല്ലാ രാജ്യത്തെ ജനങ്ങളും നല്ല രീതിയിൽ തന്നെ കഴിയുന്നത്, പക്ഷെ ഭരണാധികാരികളാണ് പ്രശ്നം. അതന്നെ ഒരു സംശയം വേണ്ട. പിന്നെ ഭയന്നു നിശബ്ദമായിരിക്കുന്ന ലോക നേതാക്കൾ എന്തിനും ഏതിനും പ്രതികരിക്കുന്നവർ. കളിക്കു പിന്നിൽ അമേരിക്കയുണ്ട്. സ്വന്തം രാജ്യത്ത് വീരവാദം പറയുന്ന നേതാക്കൾ ഇപ്പോഴെവിടെ? അല്ല, നേതാക്കൾ പേടിക്കല്ലോ. കാരണം ഇപ്പോൾ അസദിനെ പുറത്താക്കിയെങ്കിൽ ഇതേപോലെ ഏത് രാജ്യക്കാരും അവർക്ക് പുറത്താക്കാമല്ലോ. അപ്പോൾ പേടിച്ച് പറക്കുമല്ലോ. അതാണ് അത്രയുള്ള സംഗതി. പിന്നെ മീഡിയ വൺ പോലും വിമതന്മാർ എന്ന രീതിയിലാണ് ന്യൂസ് ചെയ്യുന്നത്. ആ വിമതന്മാർ, അത് കുറച്ച് കഴിഞ്ഞാൽ കാണാം. പിന്നെ ഞാൻ പറയട്ടെ, ഇവർ നല്ല ഭരണം ചിലപ്പം കാഴ്ച വെക്കൂട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല ഭരണം കാഴ്ചവെച്ചാലാണ് ഒരു രാജ്യത്ത് സമാധാനം ഉണ്ടാവുള്ളൂ. സമാധാനം ഉണ്ടാവുമ്പോഴാണ് Israel ഇനും അമേരിക്കക്കും അതിൽ നിന്ന് വല്ല കിട്ടുള്ളൂ, അടിച്ചു മാറ്റാൻ പറ്റുള്ളൂ. യുദ്ധം തന്നെ ഇങ്ങനെ നടക്കാച്ചാൽ ഒന്നും നടക്കൂലല്ലോ. അപ്പോൾ ഇവർ നോക്കുന്നത് സമാധാനം ഉണ്ടാക്കുക, ഇതിൽ സന്ധികൾ ഉണ്ടാക്കുക, കോൺട്രാക്ട് ഉണ്ടാക്കുക, ബിസിനസ് കോൺട്രാക്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഈ സ്ഥലത്തെ ക്രൂഡ് ഓയിൽ മുഴുവൻ Israel ഇന്, ഈ സ്ഥലത്തെ ക്രൂഡ് ഓയിൽ മുഴുവൻ അമേരിക്കക്ക് പറഞ്ഞ് കൊടുക്കുക. ഇങ്ങനത്തെ സംഗതികൾ ചെയ്യണമെങ്കിൽ അവിടെ ഇപ്പോൾ സമാധാനം ഉണ്ടാവണം. അപ്പോൾ അതിനുള്ള ഒരു സമാധാനമൊക്കെ അവരുണ്ടാക്കുമ്പോൾ തൽക്കാലം, കാരണം അത് അവർക്കും കിട്ടുന്നുണ്ടല്ലോ പാഠം. ഇറാഖിൽ യുദ്ധം ചെയ്ത് ബഹളം ഉണ്ടാക്കി ആഭ്യന്തര കലാപം ഉണ്ടാക്കിയപ്പോൾ 5-6 കൊല്ലം അവർക്ക് ഇറാഖിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഇവിടെ സമാധാനം ഉണ്ടാക്കും. മുഹമ്മദ് അലി, എല്ലാവരും ഒത്തുകളി, യഥാർത്ഥ മുസ്ലിങ്ങൾ മിണ്ടാൻ പറ്റാത്ത അവസ്ഥ, മിണ്ടിയാൽ തീവ്രവാദിയാക്കും. പിന്നെന്താണ് ഇത് പേര്? ഖാദറോ ബക്കർ. ഇത് ഇവൻ്റെ അവസാനത്തിലേക്ക് ആണോ പോകുന്നത് എന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പറയാൻ പറ്റില്ല, ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും വെടിച്ചു കൊല്ലിക്കും. ഇപ്പോൾ ഗദ്ദാഫിനെ കൊല്ലിച്ചില്ലേ തീവ്രവാദികളെ വെച്ചിട്ട്, ഒരു ജീപ്പിൻ്റെ മേലിട്ടിട്ടാണ് ഉപദ്രവിച്ചിട്ട് വളരെ ക്രൂരമായിട്ടാണ് കൊന്നത്. സദ്ദാം ഹുസൈനെ കൊണ്ടുപോയിട്ട് തൂക്കിയിട്ടാണ് കൊന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ ജോൽഹാനി പറഞ്ഞ ആളെങ്ങാനും Israel ഇനെതിരെ അമേരിക്കക്കെതിരെ സംസാരിച്ചാൽ, മൂപ്പര് സംസാരിക്കണില്ലല്ലോ, മൂപ്പരെങ്ങാനും സംസാരിച്ചാൽ വല്ലവന്മാരും അവിടെ അടുത്തിരിക്കുന്ന വല്ലവന്മാർക്ക് $1 മില്യൺ കൊടുത്താൽ അയാൾ വെടിച്ചു കൊല്ലും. അങ്ങനത്തെ അത്രയുള്ള സംഭവമൊക്കെ. അപ്പോൾ ഇതാണ് ഇനിയിപ്പോൾ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് തെളിഞ്ഞ് മുന്നിലേക്ക് വരും. അപ്പോൾ അതുവരെ കാത്തിരിക്കുക. നമ്മുടെ മുമ്പിൽ ചരിത്രങ്ങളുണ്ട്, ഇറാഖിൻ്റെ, ലിബിയയുടെ, അഫ്ഗാനിസ്ഥാൻ്റെ ഒക്കെ ചരിത്രമുണ്ട്. അപ്പോൾ അത് റിപ്പീറ്റ് ചെയ്യില്ല എന്നൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.